ഇത് നമുക്ക് 100K അടിക്കുന്ന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഏട്ടനോടൊപ്പം അമ്പലത്തിൽ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഏട്ടനൊരു ജലധാരയുടെ ഒരു കാര്യം. അപ്പോൾ 3 ജലധാര എന്തോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇത് മൂന്നാമത്തെ ജലധാര കേട്ടോ. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയ അതേ കുശങ്കോട് അമ്പലത്തിൽ തന്നെയാണ് പോകുന്നത്. ഇതൂടെ ആകുമ്പോഴേക്കും ഏട്ടൻ്റെ ആ ജലധാര കഴിയും. അങ്ങനെ അതുകൊണ്ട് ഏട്ടൻ പോകുമ്പോൾ ഏട്ടൻ്റെ കൂടെ പോവുകയാണ്. ആദ്യം ഏട്ടൻ ജലധാര ചെയ്യാൻ പോയപ്പോഴേക്കും ഞാനുണ്ടായിരുന്നില്ല, ഞാൻ നെട്ടയത്തായിരുന്നു. അന്ന് ഏട്ടൻ പോയി ചെയ്തിട്ടൊക്കെ വന്ന ശേഷമാണ് ഞാൻ നെട്ടയത്ത് നിന്ന് വന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പോയി ചെയ്തത്. ഇപ്പോൾ ലാസ്റ്റ് ഇതൂടെ ആകുമ്പോൾ കഴിയും. അങ്ങനെ ഞാനും ഏട്ടനും കൂടി അമ്പലത്തിൽ വന്നു. നേരെ റെസിപ്റ്റ് എഴുതുകയാണ്. ഇതാണ് മീൻസ് എഴുതാൻ പോവാണ്. അപ്പോൾ അവിടെ ഇരുന്നൊരു ചേച്ചി ശ്രീകുട്ടിയുടെയും കൊച്ചിൻ്റെയൊക്കെ കാര്യം ഏട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് Sree Kutty നിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി സംസാരിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു വീഡിയോസ് എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു. ആ ചേച്ചിയുടെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നീടാണ് ഞാൻ ഓർമ്മിച്ച ആ ചേച്ചിയുടെ വീഡിയോ കൂടി എടുക്കാനുള്ളതായിരുന്നു എന്ന് കരുതിയത്. എന്നിട്ട് അമ്പലത്തിൽ കയറി തൊഴുതു, പ്രസാദം എല്ലാം കിട്ടി. അതെല്ലാം തൊട്ടിട്ട് ഇറങ്ങുകയാണ്. നമ്മൾ ഒരു ചന്ദനക്കുറിയൊക്കെ ഇടുമ്പോൾ എവിടെ നിന്നില്ലാത്തൊരു ഐശ്വര്യം നമ്മുടെ മുഖത്തുണ്ടാവില്ലേ. അത് നമ്മൾ ഈ വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ വെറുതെ ചന്ദനം തൊട്ടാൽ ആ ഒരു ഐശ്വര്യം ഉണ്ടാവില്ല. അമ്പലത്തിൽ പോയിട്ട് കണ്ണാടി നോക്കാണ്ട് ഇങ്ങനെ ചന്ദനം തൊടുമ്പോൾ ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഐശ്വര്യമാണ്. അങ്ങനെ അവിടെ എല്ലാം ചുറ്റി വലം വെച്ചു. കുറച്ച് സമയം അമ്പലത്തിലിരുന്നു. എന്നിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നലെയൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നത് വളരെ പതിയെ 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 ആയിരുന്നു. ഇന്നത്തെ രാവിലെ 11 മണിക്കുള്ള വീഡിയോ ഇട്ടപ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറച്ച് സ്പീഡിന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ TV on ചെയ്തിട്ട് യൂട്യൂബ് എടുത്തിട്ട് ഈ സ്ക്രീനും ഓൺ ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ 1 മില്യണും 100K ഒക്കെ ആകുമ്പോൾ ലൈവായിട്ട് ഇങ്ങനെ അവർ അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും സ്ക്രീൻ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ ഇങ്ങനെ കൗണ്ട് കൂടി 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 വന്നിട്ട് വീണ്ടും കൗണ്ട് ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുമ്പോൾ ഇത് അനങ്ങുന്നു കൂടിയില്ല കേട്ടോ. കുറേ സമയം റെക്കോർഡ് ചെയ്ത് വെക്കും, പിന്നെ ഞാൻ ഓഫ് ചെയ്ത് വെക്കുമ്പോൾ അത് പതിയെ മൂവ് ആവും. വീണ്ടും ഞാൻ ഓൺ ചെയ്ത് വെക്കും, കുറേ സമയം കഴിയുമ്പോൾ അത് വീണ്ടും ഓഫ് ആവും കേട്ടോ. ഞാനങ്ങനെ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. എന്തായാലും ഇന്ന് 100K അടിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം നല്ല രീതിയിൽ നമ്മുടെ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സപ്പോസ് അത് കൗണ്ട് കുറയുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ അത് കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് 100K അടിക്കുമെന്നുള്ളതിൽ എനിക്ക് ഭയങ്കര ഒരു വിശ്വാസമുണ്ട്. കാരണം 94 ആയിട്ടുണ്ട്. ഇനി കുറച്ച് പേരൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി 100K ആവുമെന്നുള്ളതിൽ. അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് 2 മണിയൊക്കെ ആയപ്പോഴേക്കും 98 ആയിട്ടോ. ഇനി 2 പേരൂടി സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അങ്ങനെ ഇരുന്നപ്പോഴേക്കും വീണ്ടും 99 ആയിട്ടോ. ഓ, ഇനി ഒരാളൂടി സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും അത് 98ലേക്ക് പോകും. അങ്ങനെ കുറേ സമയം ഇരുന്ന് കളിച്ചു. 2 മണിയായപ്പോൾ ഏട്ടൻ വേദയെ വിളിക്കാനായിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ 2 മണി തൊട്ട് ഒരു 2:30 വരെ വേദ വരുന്നത് വരെ ഇത് 99 ആവും, 98 ആവും, 98 ആവും, 99 ആവും, 99 ആവും, 98 ആവും. അങ്ങനെ കുറേ സമയം അങ്ങനെ നിന്നു. ഈ സ്ക്രീൻ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് ലൈവായിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്.
പക്ഷേ അത് അപ്ഡേറ്റ് ആവുന്നില്ല. ഈ 98ഉം 99 ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുഴപ്പമില്ല, എൻ്റെ വേദക്കുട്ടി വന്നിട്ട് മതിയെന്ന് പിന്നെ അല്ല, എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. പിന്നെ ഇത് പെട്ടെന്ന് ആവുന്നതിൻ്റെ ഒരു സന്തോഷം മനസ്സിലുള്ളത് കൊണ്ട് പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇരിക്കുകയാണ്. ഇപ്പോൾ ആവും ഇപ്പോൾ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഞാൻ സത്യം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരിക്കൽ പോലും മനസ്സിൽ കരുതിയിട്ടില്ല ഈ ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടുന്ന കാര്യമോ, തുടങ്ങുന്ന സമയത്തുള്ള കാര്യം കേട്ടോ പറയുന്നത്. 100K ആവുമെന്നോ ഒന്നും കരുതിയില്ല. ഒന്ന് ശ്രമിച്ച് നോക്കാം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഇത്രയും സക്സസ്ഫുൾ ആവും എന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് തന്നെയാണ്. സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിന്ന് ഇവിടെ ഈ ഒരു സന്തോഷത്തിൽ നിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ 99999 കണ്ട് വേദ വായും തുറന്ന് അയ്യോ ഇത്രയും ആയോ. കാരണം ഇങ്ങനെ ലൈവ് അപ്ഡേറ്റ് ഇങ്ങനെ കണ്ടപ്പോൾ വേദം ഭയങ്കര സർപ്രൈസായിപ്പോയി. അവൾ പോയപ്പോൾ അറിഞ്ഞില്ല 100K ഈ ആഴ്ചക്കുള്ളിലാവും എന്നുള്ളതല്ലാണ്ട് ഇന്നാവും എന്നുള്ളതൊന്നും അവളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ വേദയ്ക്കും ഭയങ്കര സന്തോഷം. വേദ അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇപ്പോൾ 100 ആവും, നീ വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ വേദ അവിടെ നിന്ന് തന്നെ യൂണിഫോമും നമ്മുടെ ടൈയും ബെൽറ്റും ID കാർഡും ഒക്കെ ഊരി വെക്കുകയാണ്. അപ്പോൾ വേദ ഭയങ്കര ഇതിൽ ഇപ്പോൾ ആവുമോ അമ്മ? ഞാൻ പറഞ്ഞു ആവോടാ, നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ് ഇത്രയും സമയം താമസിച്ചത്, പെട്ടെന്ന് പോയിക്കൊണ്ടിരുന്നതാണ്, പിന്നെ കുറച്ച് സമയം കൊണ്ട് ഇങ്ങനെ ഡള്ളായി നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു 2:30 മണി ആവാറായിട്ടുണ്ട്. 2:15 2:20 ആവാറായി, 20 കഴിഞ്ഞു, 2:20 കഴിഞ്ഞു. അപ്പം ഞാനും വേദ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇപ്പോൾ ആവും ഇപ്പോൾ ആവും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആവുന്നില്ല. ഈ 9999 ഇങ്ങനെ നിൽക്കുന്നതല്ലാണ്ട് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ബാക്കിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. 98 പോകുന്നുണ്ട്, 99 പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചിലരൊക്കെ നോക്കുമ്പോൾ അവളിപ്പോൾ 100K ആവും വേണ്ടാന്ന് കരുതിയിട്ട് അവ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നതെന്ന് തോന്നുന്നു. അറിയത്തില്ല, ഞാനിങ്ങനെ മനസ്സിൽ കരുതി അതാ 99 വരുന്നു, വീണ്ടും 98ലേക്ക് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയാണോ എന്നറിയത്തില്ല. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തവർക്കും അൺസബ്സ്ക്രൈബ് ചെയ്തവർക്കും, നാക്കെല്ലാം കുഴഞ്ഞു പോകുന്നല്ലോ, സബ്സ്ക്രൈബ് ചെയ്തവർക്കും അൺസബ്സ്ക്രൈബ് ചെയ്തവർക്കും 1000 thanks. അങ്ങനെ ദേ വേദ ഡ്രസ്സൊക്കെ അഴിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോക്സും ടൈയും ബെൽറ്റും ഒക്കെ മാറിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ആവും ഇപ്പോൾ ആവും എന്ന് പറഞ്ഞിട്ട് ഞാനും TV-ന്ന് കണ്ണെടുക്കാണ്ട് ഫോണും റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ സമയം 2 മണി തൊട്ട് ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മിസ്സാവാൻ പാടില്ലല്ലോ, എപ്പോഴാണ് കൗണ്ട് കൂടുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മിസ്സാവാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 99-ൽ 98 ആകുമ്പോൾ വീണ്ടും ഞാൻ ഫോൺ ഓഫ് ചെയ്യും, വീണ്ടും 99 ആകുമ്പോൾ വീണ്ടും ഓൺ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ദേ വേദ വന്ന് വീണ്ടും ഒരു 5 മിനിറ്റ് ആയിട്ട് ഒരു അനക്കവും ഇല്ല കേട്ടോ. ഇതെന്തേന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. പാവം വേദ ഇന്നലെ ഒരു ഗോലി സോഡ കടയിൽ നിന്ന് പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ 100K ആകുമ്പോൾ നമുക്കിത് പൊട്ടിച്ച് ആഘോഷിക്കാമാന്ന് പറഞ്ഞിട്ട് അവൾ അതിനെടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണേ. ഞങ്ങളുടെ കൂട്ടത്തെ ഏട്ടനും ഇരിപ്പുണ്ട് കേട്ടോ അപ്പുറ സൈഡിൽ. ഇതൊക്കെയാണേലും ഏട്ടനും ഭയങ്കര സന്തോഷം തോന്നി. കാരണം സ്വന്തമായിട്ട് തുടങ്ങിയ സ്വന്തം അധ്വാനത്തിലെ ഒരു യൂട്യൂബ് ചാനൽ 100K subscribers എന്ന് പറയുന്നത് അതൊരു വലിയ അച്ചീവ്മെൻ്റായിട്ട് തന്നെയാണ് എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് ഏട്ടനും മുന്നേ ഒന്നും സപ്പോർട്ടില്ലായിരുന്നെങ്കിലും ഇപ്പോഴും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ വേദം ഒന്ന് അങ്ങോട്ട് മാറിയതും ദേ അടിച്ചു മക്കളെ 100K subscribers.
അയ്യോ എൻ്റെ ദൈവമേ, അങ്ങനെ ഞാൻ നേടിയെടുത്തു. ഈശ്വരാ, എനിക്ക് ആരോടൊക്കെ നന്ദി പറയണം? നിങ്ങളോട് പറയണോ ദൈവത്തിനോട് പറയണോ? എനിക്കൊന്നും ഒരു പിടിയില്ല. ദേ പോണു വീണ്ടും 100 നിന്ന് 99-ലേക്ക്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് ഇനി എന്തായാലും താഴേക്ക് പോവില്ല എന്ന് ഉറപ്പുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ അതങ്ങ് സ്റ്റേബിളായി. പിന്നെ 101 102 എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോ ഡബ് ചെയ്യുമ്പോൾ എനിക്ക് 1,00,300 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ത്രില്ലിലാണ് ഞാൻ. അപ്പോൾ ഈ 100 ആയപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. ഈ 99 ഒക്കെ ആയപ്പോഴേ ഞാൻ ഉറപ്പിച്ചു ഇന്ന് എന്തായാലും 100 ആവും, ഇനി മുകളിലേക്കേ പോകത്തുള്ളൂ, താഴത്തേക്ക് വരില്ല എന്നുള്ളൊരു സന്തോഷവും ഓവർ കോൺഫിഡൻസും എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് എന്നോടൊപ്പം ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് 100K ആവും എന്നുള്ളതിൽ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ലൈവ് വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുമ്പോൾ എല്ലാവർക്കും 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 ഒരുപാട് thanks. അങ്ങനെ കുറേ സമയം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലൊക്കെ ഇരുന്ന ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ മിനി ആൻറ്റിയും തേനും ഒക്കെ വന്ന് നിൽക്കുകയാണ്. മിനി ആൻറ്റി, അപ്പുറത്ത് ദിയയുടെ അമ്മ, എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരാണ് ഇവരെല്ലാവരും. കുറച്ച് നെയ്ബേഴ്സ്, കുറച്ച് വേദയുടെ ഫ്രണ്ട്സ്, എടുത്ത് പറയുകയാണ് വേദികയുടെ അമ്മ, അഥർവയുടെ അമ്മ ഒക്കെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. എനിക്ക് പല വീഡിയോസിനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചന്വേഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്നെ തുടക്കം മുതൽ സപ്പോർട്ട് ചെയ്ത് എന്നെ അറിയാവുന്ന കുറേ പേരുണ്ട്. അവർക്കെല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ thanks പറയുകയാണ്. അപ്പോൾ ആൻറ്റിയോടൊക്കെ കുറേ സംസാരിച്ചു. അപ്പോൾ ആൻറ്റിയോട് ഈ സന്തോഷമെല്ലാം പങ്കുവച്ചപ്പോൾ ആൻറ്റിയുടെ ചിലവില്ലേ, ഞാൻ പറഞ്ഞു ചിലവ് ചെയ്യാം, ഇപ്പോൾ തൽക്കാലം ഞാനൊരു കേക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ കുറച്ച് ബിസി ആയതുകൊണ്ട് എനിക്ക് പോയി കേക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല. എനിക്ക് വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കേക്കൊന്നും വാങ്ങിയില്ല. ഞാൻ കരുതി അടുത്ത ദിവസം എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തു ഒരു മോട്ടിച്ചോർ ലഡു ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാം, അപ്പോൾ നമുക്കൊരു വീഡിയോ ആവുമല്ലോ എന്ന് കരുതി. വാങ്ങുന്നത് കൊണ്ടല്ല, വാങ്ങുന്നതിന് കരുതിയിട്ടല്ല, ഞാൻ കരുതി ഉണ്ടാക്കാമെന്ന് കരുതിയത് ഒരു വീഡിയോയുടെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അങ്ങനെ അടുത്ത ദിവസം ഞാൻ വേദയെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ട് കടലമാവിലാണ് ഉണ്ടാക്കുന്നത്. കടലമാവ് നമ്മുടെ ചേട്ടൻ്റെ കടയിൽ നിന്ന് വന്ന് വാങ്ങുകയാണ്. അപ്പോൾ ഒട്ടും കുറയ്ക്കണ്ട, 1/2 കിലോ തന്നെ ഇരിക്കട്ടെ, എല്ലാവർക്കും കൊടുക്കാം, വീട്ടിലെ അമ്മയ്ക്കും വേദയ്ക്കും വേദയുടെ ഫ്രണ്ട്സിനും നെയ്ബേഴ്സിനും ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് 1/2 കിലോ കടലമാവെല്ലാം വാങ്ങി അങ്ങനെ മോട്ടിച്ചോർ ലഡു ഉണ്ടാക്കാൻ പോവുകയാണ്. എനിക്ക് ഉണ്ടാക്കാൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. മുന്നേ എപ്പോഴും ഒരു ലഡു ഉണ്ടാക്കി ഫ്ലോപ്പായിട്ടുണ്ട്. ഇതിപ്പോൾ എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എനിക്ക് ലാവിഷായിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു സാഹസത്തിന് മുതിരുന്നത് കേട്ടോ. പിന്നെ നമുക്കൊരു വീഡിയോ കൂടി ആയല്ലോ, സക്സസ് ആവുകയാണെങ്കിലും ഒരു വീഡിയോ കൂടെ ആയല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്തായാലും ഇത് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് പോവാണ്. ആ ലഡു ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാം. അത് ചിലപ്പോൾ ഉടനെ ഇടാൻ പറ്റിയെന്ന് വരില്ല, കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഞാൻ ഇടുന്നത്. എങ്കിലും എന്നോട് ക്ഷമിക്കുക.
എന്തായാലും ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വേദ വീഡിയോ എടുത്ത് തന്നു, എടുത്ത് തരാൻ ഏട്ടൻ കൂടി ഉണ്ടായിരുന്നില്ല, വേദ എടുത്ത് തന്നു. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യും, പക്ഷെ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യും, അതൊന്നും പറയാൻ പറ്റില്ല, കണ്ടീഷൻ പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെ അതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ് വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് ഡീറ്റെയിൽ ആയിട്ട് ലഡു മാത്രം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതി അങ്ങനെ അതിൻ്റെ സെറ്റപ്പുകളൊക്കെ ചെയ്യുക കേട്ടോ.
മീൻസ് ഒരു കുക്കിംഗ് വ്ളോഗായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കൽ ഉണ്ടാക്കി ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. പക്ഷേ സക്സസ് ആയിട്ടോ, ഫുൾ സക്സസ് ആയെന്ന് ഞാൻ പറയില്ല, പകുതി സക്സസ് ആയി. മോട്ടിച്ചോർ ലഡു ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിച്ചതെങ്കിലും മോട്ടിച്ചോർ ലഡു ആയിട്ടില്ല. സാധാ ലഡു എവിടെയൊക്കെയോ ബേസൻ ലഡു ഇല്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരു മോട്ടിച്ചോർ ലഡുവിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റോ മോട്ടിച്ചോർ ലഡുവിൻ്റെ ഒരിടവും എത്തിയിട്ടില്ല കേട്ടോ. ഫുൾ നെയ്യിലൊക്കെ അല്ലേ അതുണ്ടാക്കുന്നത്, അതങ്ങനെ നമുക്ക് നെയ്യിലുണ്ടാക്കിയാൽ മുതലാവത്തില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ എണ്ണയിലൊക്കെ ഇട്ട് വറുത്ത് കോരിയപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. മീൻസ് ആ മോട്ടിച്ചോർ ലഡുവിൻ്റെ ടേസ്റ്റ് കിട്ടിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ കടലമാവിനെ എല്ലാം ഞാൻ എൻ്റെ ഐഡിയയിലൂടെയൊക്കെ ദേ ഇതുപോലെ എന്താ ബൂന്തിയോ എന്താണ് പറയില്ല, വേദ പറയും, എനിക്കതിൻ്റെ പേര് വായിൽ വരത്തില്ല. ആ സാധനമൊക്കെ ദേ ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് ലാവിഷായിട്ട് ഉണ്ടാക്കാനാണ് 1/2 കിലോ വാങ്ങിയത്. പക്ഷേ പിന്നീട് അതൊരു പണിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കുറേ സമയം നിന്ന് വറുത്ത് കോരേണ്ടി വന്നു. എണ്ണയോ 1 ലിറ്റർ എണ്ണ പോലും തികയാത്തൊരവസ്ഥയായിപ്പോയി. അത്രമാത്രം ഇതിന് ഓരോ പ്രാവശ്യവും വറുത്ത് കോരുമ്പോൾ കുറേ എണ്ണ കുറയും കേട്ടോ. അങ്ങനെ കുറേ എണ്ണയും കുറേ സമയവും എടുത്തു. പക്ഷേ ലഡു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ലഡു ആയിട്ടുണ്ട്, പക്ഷേ മോട്ടിച്ചോർ ലഡു ആയിട്ടില്ല. എങ്കിലും ലഡു ആയിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് കിട്ടിയായിരുന്നു, കഷ്ടപ്പെട്ടതിന് കുഴപ്പമില്ല. പക്ഷേ 1/4 കിലോ വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്നെനിക്ക് പിന്നീട് ഓർത്ത് ഞാൻ വിഷമിച്ചു കേട്ടോ. 1/2 കിലോ വാങ്ങിക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ നിറയെ ഉണ്ടായിരുന്നു, ഒരു 50 ലഡുവോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും 1/2 കിലോ വാങ്ങിച്ചുണ്ടാക്കിയപ്പോഴേക്കും.
എന്തായാലും ലഡു എല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴായിരിക്കില്ല ഇടുന്നത്, കുറച്ച് ലേറ്റായിട്ടായിരിക്കും. കുറേ സമയം നിന്ന് വറുത്തെല്ലാം കോരിയ ശേഷം അതിനൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തു. എന്നിട്ട് വീണ്ടും നമ്മുടെ ഷുഗർ സിറപ്പിലൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. എൻ്റെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടായിരുന്നില്ല, ഓറഞ്ച് കളർ ഉണ്ടായിരുന്നില്ല, ഗോൾഡൻ കളർ ഫുഡ് കളറാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ലഡു ഏകദേശം ആ ഒരു കളറിലെത്തി എങ്കിലും കറക്റ്റ് ആ ഒരു കളർ എത്തിയിട്ടില്ല. പിന്നെ മോട്ടിച്ചോർ ലഡു അല്ലല്ലോ പക്ക, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ചൂടോടെ, ചെറിയ ചൂടോടെ തന്നെ ഞാൻ അതിനെ ബോൾസാക്കി വെക്കുകയാണ്. ഇനി ഇത് അടുത്തുള്ളവർക്കെല്ലാം കൊടുക്കണം, അമ്മയ്ക്ക് കൊടുത്തു വിടണം. വേദയുടെ സ്കൂളിൽ വേദ കൊണ്ടുപോകുന്നുണ്ടോ എന്നറിയത്തില്ല. ഒരുപാട് എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സിനൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, കുറച്ച് പേർക്ക് മാത്രം കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ ഒരു ഐഡിയാസിലാണ് നിൽക്കുന്നത്. ടേസ്റ്റ് അടിപൊളിയായിരുന്നു, പക്ഷേ കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മീൻസ് ലഡു എന്നൊക്കെ പറഞ്ഞാൽ മധുരം കൂടുതൽ നിൽക്കേണ്ടേ, ഇതിൽ മധുരം കുറച്ച് കുറച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കുറവായിരുന്നു. കുറച്ച് കൂടുതലിടുക, ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരുന്നു. തന്നെ മധുരം മുന്നിട്ട് നിന്നാൽ ഇതിൽ മധുരം കുറവ്. പിന്നെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം, അങ്ങനെയും കൂടി ഉണ്ട് കേട്ടോ. നമുക്കിനി അങ്ങനെ പറയാം, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരു ഐഡിയ, ഒരു കാൽക്കുലേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോഴേ എനിക്ക് തോന്നി ഇത്രയും മാവിന് ഇത്രയും ഷുഗർ മതിയാവൂ എന്ന് ഞാൻ കരുതി. എന്നിട്ടിത് മിക്സ് ചെയ്തപ്പോൾ വേദ പറഞ്ഞു, ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, അമ്മ മധുരം കുറവ് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ലടാന്ന് പറഞ്ഞു. കയ്യിലെണ്ണ നോക്കി, നെയ്യൊക്കെ നിറയെ ഒഴിച്ചു, എങ്കിലും എണ്ണയും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, മറന്നുപോയല്ലോ. വേദ മധുരം കുറവാന്ന് പറഞ്ഞെങ്കിലും ഞാൻ മധുരം ഇട്ടില്ല. പക്ഷെ അപ്പം മധുരം ഇട്ടിരുന്നെങ്കിൽ കറക്റ്റായേനെ. ലഡു തണുത്തപ്പോഴേക്കും നല്ല മധുരം കുറവുണ്ട് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മധുരം കുറവുണ്ടായിരുന്നു. പക്ഷെ വേദയ്ക്ക് ഇഷ്ടമായി, വേദ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. കണ്ടോ, ഇത് മോട്ടിച്ചോർ ലഡു പോലെ അല്ലല്ലോ ഇരിക്കുന്നത് ഗൈസ്. അത് കളറില്ലാത്തത് കൊണ്ടാവും അല്ലേ. സാധാ ഒരു ലഡു പോലെ ആയിട്ടുണ്ടല്ലോ, അത് മോട്ടിച്ചോർ ലഡു ഒന്നും ആയിട്ടില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കിടിലം ഒരു ഇതായിരുന്നു. അങ്ങനെ വേദ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഒറിജിനൽ ലഡു ഉണ്ടാക്കുന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാട്ടോ ഇതെല്ലാം. അപ്പോൾ കഴിച്ചിട്ട് വേദ കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. വേദയ്ക്ക് ഇഷ്ടമായി. വേദ 1-2 ലഡു കഴിച്ചായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞു ബോൾസായിട്ടാണ് ഉണ്ടാക്കിയത്. കുഞ്ഞു മീൻസ് തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസ്. അപ്പോൾ മീഡിയം സൈസെന്നും പറയാനില്ല, മീഡിയം സൈസെന്ന് വേണമെങ്കിൽ പറയാം. ഒരു 50 എണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ലഡുവിനെക്കാട്ടി കുറച്ചുകൂടെ ചെറുത്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വലുതല്ല, കുറച്ച് ചെറുതായിരുന്നു എന്ന് പറഞ്ഞിട്ട് തീരെ ചെറുതുമല്ല. അങ്ങനെ ഇനി ലഡു എല്ലാം എല്ലായിടത്തും കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് മിനി ആൻറ്റിയുടെ അവിടെ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ ചെറിയ ബോളിൽ വെച്ചിട്ട് അവിടെ തേനും ആൻറ്റിയും മാത്രമേ ഉള്ളൂ. ആൻറ്റി ഷുഗർ പേഷ്യൻ്റാണ്, പിന്നെ തേനു മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ആൻറ്റി കഴിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് 3 എണ്ണം മാത്രം എടുത്തത്. എന്നിട്ട് ആൻറ്റിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോഴേക്കും ആൻറ്റി ഇതേ പൂ മോഷ്ടിക്കാൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇവിടങ്ങളിലുള്ള പൂവെല്ലാം ആൻറ്റിയുടെ വീട്ടിൽ കാണും വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയമാകുമ്പോൾ. അങ്ങനെ ചെമ്പരത്തി പൂ എടുക്കാനായിട്ട് അവിടേക്ക് വന്നതാണ്. പിന്നെ അവിടെ നിന്ന് ആൻറ്റിയുടെ എല്ലാം കൊടുത്തിട്ട് വന്നു. ആൻറ്റി ചോദിക്കുകയാണ്, ഇല്ല നീ കേക്കല്ലേ തരാമെന്ന് പറഞ്ഞു, പിന്നെ ലഡു ആക്കിയോ? ഞാൻ പറഞ്ഞു ലഡുവാണ് ആൻറ്റി, ഇത് ഞാൻ ഉണ്ടാക്കിയ ലഡുവാണ്, കഴിച്ച് നോക്കിയിട്ട് പറയാൻ പറഞ്ഞു. പക്ഷേ ആൻറ്റിക്ക് കഴിച്ചിട്ട് ഇഷ്ടമായില്ല കേട്ടോ. ആൻറ്റിയായിട്ട് ഇതെന്താ ഉപ്പുമാവാണോ എന്ന് ചോദിച്ചു. പക്ഷേ തേനുവിന് ഇഷ്ടമായി. തേനു അതിൽ നിന്ന് എടുത്തെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആൻറ്റി ടേസ്റ്റ് പോലും ചെയ്ത് നോക്കിയില്ല, എന്നിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് വായിൽ വെച്ചതേ ഉള്ളൂ. പക്ഷെ തേനു കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ലഡുവായിരുന്നു കേട്ടോ. ആൻറ്റി വെറുതെ പറയുന്നതാണ്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ലഡു കൊള്ളില്ല എന്ന് പറഞ്ഞത് നീ വീഡിയോയിൽ പറയണേ, ഇല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻറ്റി കൊള്ളില്ല എന്ന് പറഞ്ഞു, കൊള്ളില്ല എന്ന് പറഞ്ഞില്ല, ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ തേനു കഴിച്ചു, വേദ കഴിച്ചു, പിള്ളേർക്കെല്ലാം ഇഷ്ടമായി കേട്ടോ. എന്നിട്ട് ഞാൻ അവിടങ്ങളിൽ എല്ലാവർക്കും സെർവ് ചെയ്യാൻ നോക്കിയപ്പോൾ അവിടങ്ങളിൽ ആരും ഇല്ല, എല്ലാവരും ഓഫീസിലൊക്കെ പോയിരിക്കുകയാണ്, ആരും എത്തിയിട്ടില്ല. ഇനി എത്തിയിട്ട് വേണം അപ്പുറത്ത് ദിയയുടെ അവിടെ എല്ലായിടത്തും കൊടുക്കാനായിട്ട്. അങ്ങനെ നിന്നപ്പോഴേക്കും ദേ ചീമ വന്നു. ചീമയോട് ഞാൻ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. മോട്ടിച്ചോർ ലഡുവാണ് നീ വന്ന് കഴിക്കുന്നത്. അങ്ങനെ ചീമ വലിയ പ്രതീക്ഷയോടെ അത് ഒരുമിച്ച് വായിക്കാത്തിടാൻ നോക്കിയതാണ്. പകുതി കടിച്ചപ്പോഴേ ചീമ മോട്ടിച്ചോർ ലഡുവല്ല,
പക്ഷേ ഒരു ബേസൻ ലഡുവിൻ്റെ ഒരു ടേസ്റ്റ്, കടലമാവിൻ്റെ ലഡുവില്ലേ, ആ ഒരു ടേസ്റ്റ്. ഞാൻ പറഞ്ഞു അതെ കടലമാവിലുണ്ടാക്കിയ ലഡുവാണ്, അതുകൊണ്ടാവാം ആ ഒരു ടേസ്റ്റ്. പക്ഷേ മോട്ടിച്ചൂർ ലഡുവിൻ്റെ ടേസ്റ്റില്ല, കൊള്ളാം. പക്ഷേ നീ പറഞ്ഞ സംഭവം അല്ലാത്തത് കൊണ്ട് ഇതെന്ന് പറഞ്ഞു. എന്നിട്ട് ചീമയും വേദയും വീട്ടിലാക്കിയ ശേഷം ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്തേക്ക് പോയട്ടോ. നമ്മുടെ പാപ്പനംകോട് ഒരു സുഡിയോ ഉണ്ട്, സുഡിയോയിലേക്കൊന്ന് പോവാന്ന് കരുതി. ചുമ്മാ പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ പെർഫ്യൂം തീർന്നു, അപ്പോൾ പെർഫ്യൂം വാങ്ങാനായിട്ടാണ് ഈ സുഡിയോ വരെ പോകുന്നത്. വെറുതെ ഒരു ആവശ്യമില്ല, ചുമ്മാ പോകുന്നതാണ്. വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ, അപ്പോൾ പിന്നെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി അങ്ങനെ ആ ഒരു പേരും പറഞ്ഞ് ഇറങ്ങി, അത്രയേ ഉള്ളൂ. പോകുന്ന വഴിക്ക് ഇന്ന് കാവടി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. കാവടിയാണ്, മുരുകൻ്റെ ഇതാണ്. അപ്പോൾ അതിൻ്റെ ഘോഷയാത്രയാണോ എന്താണെന്ന് അറിയത്തില്ല. നിറയെ കുട്ടികളും ആൾക്കാരൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അത് സ്കൂളിൽ എന്തെങ്കിലും പരിപാടിയാണോ എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്നൊരു ഐഡിയ ഇല്ല. കുറച്ച് ഞാൻ വീഡിയോ എല്ലാം എടുത്ത കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മയിലും കാക്കയും കൊക്കും കോഴിയൊക്കെ ഉണ്ടായിരുന്നു, മനുഷ്യരും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു സ്കൂളിലതാണെന്ന് തോന്നുന്നു. സ്കൂൾ കുട്ടികളാണ് കൂടുതലും. ഞാൻ കരുതി ഇനി മുരുകൻ്റേതായത് കൊണ്ട് ഘോഷയാത്ര എന്തെങ്കിലും ആണോ, മുരുകൻ്റെ കാവടി എന്തെങ്കിലും ആണോ എന്നൊക്കെ കരുതി. പക്ഷെ അതല്ല, ഇത് സ്കൂളിൽ എന്തോ സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. അവരുടെ ആനുവൽ ഡേയോ എന്തായാലും ആയിരിക്കും. കുറച്ച് ദൂരം നീണ്ടു നിന്ന ഒരു ഘോഷയാത്രയായിരുന്നു. എന്താണ് സെറ്റപ്പ് എന്ന് അറിയത്തില്ല. അങ്ങനെ അതെല്ലാം കണ്ട് കണ്ട് ഞാൻ വീഡിയോ എല്ലാം ഒപ്പി ഒപ്പി പതിയെ നമ്മൾ സുഡിയോയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ സുഡിയോ എല്ലായിടത്തും ഒക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ പാപ്പനംകോട് ആ ഒരു ഏരിയയിലുള്ള സുഡിയോയിലേക്കാണ് പോകുന്നത്. പാളയത്തും കേശവദാസപുരത്തും MOTയിലും ലുലുവിലും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ കുറേ നാളായി ഞാൻ സുഡിയോയിലൊക്കെ പോയിട്ട് വല്ലതും എടുത്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും പോവാം. ഞാൻ പറഞ്ഞില്ലേ പെർഫ്യൂം തീർന്നു, അപ്പോൾ പിന്നെ പെർഫ്യൂം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോകുന്നതാണ്. കൂടെ ഏതെങ്കിലും നല്ല ടോപ്പോ ഡ്രസ്സോ ഒക്കെ കാണുന്നെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പോയപ്പോൾ അവിടെ ചെന്ന് 2-3 എണ്ണം ഇഷ്ടപ്പെട്ടു. ഇട്ട് നോക്കിയപ്പോൾ ഏതിട്ടാലും ഇത് തന്നെയാണ് അവസ്ഥ, വയറ്. ഇത് കണ്ടിട്ട് ഞാൻ ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നതിൽ ഒരു അതിശയമില്ല കേട്ടോ. വേറൊരു വൃത്തികെട്ട ഡ്രസ്സ് എടുത്തിട്ട് കേട്ടോ. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എടുത്തിടുമ്പോൾ ആകെ കൂടി വൃത്തികേട്. പക്ഷേ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇതിനെ അങ്ങ് വാങ്ങി. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരെണ്ണം കൂടി വാങ്ങി. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. പക്ഷേ എല്ലാത്തിലും വയറ് കാര്യമായിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ 2 ടോപ്പും കുറേ പെർഫ്യൂംസ്, ഒരു 4-5 പെർഫ്യൂംസും, അവിടെ എന്താ 200 രൂപ എന്തല്ലേ ഉള്ളൂ പെർഫ്യൂം, അതെല്ലാം കൂടെ നുള്ളിപ്പറക്കി നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ വേദയും ചീമയും കൂടെ ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീമന്ന് സ്ലീപ്പ് ഓവർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ വൈകിട്ട് ഇരുട്ടി ഇരുട്ടി വന്നപ്പോഴേക്കും പിന്നെ ചീമയ്ക്ക് സ്ലീപ്പ് ഓവറൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. നേരെ തിരിച്ച് വീട്ടിൽ പോകണം. അങ്ങനെ ചീമ വേദയോട് കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളെല്ലാം ചോദിച്ച ശേഷം അവൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് 100K subscribers, 1 ലക്ഷം ഫാമിലി ആയതിൽ, യൂട്യൂബ് ഫാമിലി ആയതിൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വീണ്ടും വീണ്ടും എൻ്റെ നന്ദി പറയുകയാണ്. അപ്പോൾ ആ ഒരു വലിയ കടമ്പ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ്, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അത് ഈ ഉടനെയൊന്നും ആവത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ പെട്ടെന്നൊന്ന് മനസ്സ് വെച്ച് 1 മില്യൺ ഫാമിലി ആക്കി തരിക. പുതിയൊരു വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.